താബോർ സെന്റ് ജോസഫ്സ് എൽ പി സ്കൂളിൽ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ടി എസ് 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 താബോർ യൂണിറ്റും മാതൃവേദി താബോർ യൂണിറ്റും സംയുക്തമായി അധ്യാപകരെ ആദരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് പൂവൻപുഴ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആദ്യകാല അധ്യാപകരായിരുന്ന മാത്യു, ഏലിയാമ്മ ആടിമാക്കൽ ദമ്പതികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മറ്റ് അധ്യാപകരായ സിസ്റ്റർ ആൻസ്, സിസ്റ്റർ വിനീത, സിസ്റ്റർ ആൻസി, റിനു, ജൂഹിൻ, ഡെയ്സി, സോന എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ടി എസ് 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 president Mary Mathew Chirakkal, Mathruvedi president Binsi Paruvamparambil എന്നിവരും ആശംസകൾ അർപ്പിച്ചു.
ഗുരു ശിഷ്യനോട് ചോദിച്ചു, "ഏഹ് നിന്റെ മുമ്പിൽ ദൈവവും ഒരു ഗുരുവും കടന്നു വന്നു കഴിഞ്ഞാൽ നീ ആരെയാണ് ആദ്യമായിട്ട് ബഹുമാനിക്കുന്നത്?" അപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, ഞാൻ ഗുരുവായ അങ്ങയെയായിരിക്കും ബഹുമാനിക്കുക. അന്നേരം ഗുരു ആശ്ചര്യത്തോട് ചോദിച്ചു, ദൈവം നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടും നീ എന്തേ ദൈവത്തെ ബഹുമാനിക്കാതെ എന്നെ ബഹുമാനിക്കാനായിട്ട് നീ കടന്നു വരിക? അപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് ഗുരുവാണ്, അങ്ങാണ്. അതുകൊണ്ട് അങ്ങാണ് എന്നെ ദൈവം ഉണ്ട് എന്നതും ദൈവത്തിലേക്ക് നയിക്കപ്പെടണമെന്നുള്ള കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ പഠിപ്പിച്ചത്. അതുകൊണ്ട് അങ്ങ് കഴിഞ്ഞിട്ടേ എനിക്ക് ദൈവത്തിന് സ്ഥാനമുള്ളൂ എന്നുള്ളത് ആ വ്യക്തമായിട്ട് ആ ശിഷ്യൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മഹാഭാരതത്തിൽ ഉടനീളം നമ്മൾ കടന്നു വരുമ്പോൾ അർജുനൻ ഗുരുവിനെ ബഹുമാനിക്കുന്ന ഏഹ്, രംഗങ്ങളൊക്കെ നമ്മൾ മഹാഭാരതത്തിൽ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഗുരുക്കന്മാർ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. ഒരുപക്ഷെ എന്റെയും ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളുടെ മനസ്സിൽ ഗുരു എന്ന സങ്കല്പം ഏറെ മഹത്തായിട്ടുള്ള പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ്.